ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും നമ്മൾ നോക്കാൻ പോകുന്നത് സ്വാതന്ത്ര്യദിന ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. അപ്പോൾ ക്വിസ് മത്സരങ്ങളിൽ നിങ്ങൾക്ക് ഒന്നാം സ്ഥാനം ലഭിക്കാൻ ഈ ഒരു വീഡിയോ ഒക്കെ സഹായിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: രാജ്യസ്നേഹികളുടെ രാജകുമാരനെന്ന് ആരെയാണ് ഗാന്ധിജി വിശേഷിപ്പിച്ചത്? രാജ്യസ്നേഹികളുടെ രാജകുമാരൻ എന്ന് ആരെയാണ് ഗാന്ധിജി വിശേഷിപ്പിച്ചത്? ഉത്തരം ഇതാണ്: സുഭാഷ് ചന്ദ്രബോസ്. സുഭാഷ് ചന്ദ്രബോസ്. കേരളത്തിലെ മാഗ്നാകാർട്ട എന്നറിയപ്പെടുന്ന സംഭവം ഏതാണ്? കേരളത്തിലെ മാഗ്നാകാർട്ട എന്നറിയപ്പെടുന്ന സംഭവം ഏതാണ്? ഉത്തരം ക്ഷേത്രപ്രവേശന വിളംബരം. ക്ഷേത്രപ്രവേശന വിളംബരം. ഉപ്പ് നിയമം ലംഘിച്ചുകൊണ്ട് സി രാജഗോപാലാചാരി അറസ്റ്റ് വരിച്ചത് എവിടെ വച്ചാണ്? ഉപ്പ് നിയമം ലംഘിച്ചുകൊണ്ട് സി രാജഗോപാലാചാരി അറസ്റ്റ് വരിച്ചത് എവിടെ വച്ചിട്ടാണ്? ഉത്തരം ഇതാണ്: വേദാരണ്യം. വേദാരണ്യം എന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് രാജഗോപാലാചാരി അറസ്റ്റ് വരിച്ചത്. ഗാന്ധിജിയുടെ പിതാവിൻ്റെ പേര് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഗാന്ധിജിയുടെ പിതാവിൻ്റെ പേരെന്താണ്? കരംചന്ദ് ഗാന്ധി. കരംചന്ദ് ഗാന്ധി. ഗാന്ധിജിയുടെ സമാധി സ്ഥലം ഏതാണ്? ഗാന്ധിജിയുടെ സമാധി സ്ഥലം ഏതാണ്? ഉത്തരം രാജ്ഘട്ടാണ്. ഗാന്ധിജിയുടെ സമാധി സ്ഥലമാണ് രാജ്ഘട്ട്. രാജ്ഘട്ട് ഏത് നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? രാജ്ഘട്ട് ഏത് നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഇതാണ്: യമുന. രാജ്ഘട്ട് ഏത് നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? യമുന. ദേവസമാജം ആരംഭിച്ചത് ആരാണ്? ദേവസമാജം ആരംഭിച്ചത് ആരാണ്? ഉത്തരം ശിവനാരായൺ അഗ്നിഹോത്രി. ശിവനാരായൺ അഗ്നിഹോത്രി. ദേവസമാജം ആരംഭിച്ചത് ശിവനാരായൺ അഗ്നിഹോത്രി. 1858 ബഹദൂർ ഷാ രണ്ടാമനെ ബ്രിട്ടീഷുകാർ നാടുകടത്തിയത് എവിടേക്കാണ്? 1858 ബഹദൂർ ഷാ രണ്ടാമനെ ബ്രിട്ടീഷുകാർ നാടുകടത്തിയത് എവിടേക്കാണ്? ഉത്തരമിതാണ് റങ്കൂൺ. 1858 ബഹദൂർ ഷാ രണ്ടാമനെ ബ്രിട്ടീഷുകാർ നാടുകടത്തിയത് റങ്കൂണിലേക്കാണ്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന വിഖ്യാതമായ സന്ദേശം ആരുടേതാണ്? ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന വിഖ്യാതമായ സന്ദേശം ആരുടേതാണ്? ഉത്തരം ശ്രീനാരായണ ഗുരു. 1924 ആലുവയിൽ സർവമത സമ്മേളനം വിളിച്ചുകൂട്ടിയത് ആരാണ്? 1924 ആലുവയിൽ സർവമത സമ്മേളനം വിളിച്ചുകൂട്ടിയത് ആരാണ്?
ഉത്തരം വരുന്നത് ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരു. സ്വാമി വിവേകാനന്ദൻ വേദാന്ത സൊസൈറ്റി സ്ഥാപിച്ചത് എവിടെയാണ്? സ്വാമി വിവേകാനന്ദൻ വേദാന്ത സൊസൈറ്റി സ്ഥാപിച്ചത് എവിടെയാണ്? ഉത്തരം സാൻ ഫ്രാൻസിസ്കോ. സ്വാമി വിവേകാനന്ദൻ വേദാന്ത സൊസൈറ്റി സ്ഥാപിച്ചത് സാൻ ഫ്രാൻസിസ്കോയിലാണ്. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ് എന്ന് ബാലഗംഗാധര തിലകൻ പറഞ്ഞത് ഏത് സമ്മേളനത്തിലാണ്? സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണെന്ന് ബാലഗംഗാധര തിലകൻ പറഞ്ഞത് ഏത് സമ്മേളനത്തിൽ വെച്ചിട്ടാണ്? ഉത്തരം 1907 സൂററ്റ് സമ്മേളനത്തിൽ. 1907 സൂററ്റ് സമ്മേളനത്തിൽ. മഹാരാഷ്ട്ര സോക്രട്ടീസ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? മഹാരാഷ്ട്ര സോക്രട്ടീസ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. മഹാരാഷ്ട്ര സോക്രട്ടീസ് എന്നറിയപ്പെടുന്നത് ഗോപാലകൃഷ്ണ ഗോഖലെ. കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തിരുന്ന് അന്തരിച്ച ആദ്യ വ്യക്തി ആരാണ്? കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തിരുന്ന് അന്തരിച്ച ആദ്യ വ്യക്തി ആരാണ്? ഉത്തരം ബദറുദ്ദീൻ തിയാബ്ജി. ബദറുദ്ദീൻ തിയാബ്ജി. വാഗൺ ട്രാജഡി നടന്നത് എന്നാണ്? വാഗൺ ട്രാജഡി നടന്നത് എന്നാണ്? ഉത്തരം 1921 നവംബർ 20. 1921 നവംബർ 20-നാണ് വാഗൺ ട്രാജഡി നടന്നത്. ചൗരി ചൗര സംഭവം അരങ്ങേറിയ സംസ്ഥാനം? ചൗരി ചൗര സംഭവം അരങ്ങേറിയ സംസ്ഥാനം? ഉത്തരം ഉത്തർപ്രദേശ്. ചൗരി ചൗര സംഭവം അരങ്ങേറിയ സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഇംഗ്ലീഷുകാർ 1641 മദ്രാസിൽ നിർമ്മിച്ച കോട്ട ഏതാണ്? ഇംഗ്ലീഷുകാർ 1641 മദ്രാസിൽ നിർമ്മിച്ച കോട്ട ഏതാണ്? ഉത്തരം സെൻറ്റ് ജോർജ് കോട്ട. സെൻറ്റ് ജോർജ് കോട്ട. ഇംഗ്ലീഷുകാർ വില്യം ഫോർട്ട് നിർമ്മിച്ചത് എവിടെയാണ്? ഇംഗ്ലീഷുകാർ വില്യം ഫോർട്ട് നിർമ്മിച്ചത് എവിടെയാണ്? ഉത്തരം കൊൽക്കത്ത. കൊൽക്കത്തയിലാണ് ബ്രിട്ടീഷുകാർ വില്യം ഫോർട്ട് നിർമ്മിച്ചത്. സ്വതന്ത്ര ഇന്ത്യയിൽ ഗാന്ധിജി എത്ര ദിവസം ജീവിച്ചു? സ്വതന്ത്ര ഇന്ത്യയിൽ ഗാന്ധിജി എത്ര ദിവസം ജീവിച്ചു? ഉത്തരം 168. 168 ദിവസമാണ് സ്വതന്ത്ര ഇന്ത്യയിൽ ഗാന്ധിജി ജീവിച്ചത്. രണ്ടാം വട്ടമേശ സമ്മേളനത്തിലെ കോൺഗ്രസിൻ്റെ ഏക പ്രതിനിധി ആരായിരുന്നു? രണ്ടാം വട്ടമേശ സമ്മേളനത്തിലെ കോൺഗ്രസിൻ്റെ ഏക പ്രതിനിധി ആരായിരുന്നു? ഉത്തരം നോക്കൂ, മഹാത്മാഗാന്ധി. ഉത്തരം മഹാത്മാഗാന്ധി. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ഐറിഷ് വനിത ആരാണ്? സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ഐറിഷ് വനിത?
ഉത്തരമിതാണ് ആനി ബസന്റ്. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ഐറിഷ് വനിതയാണ് ആനി ബസന്റ്. എപ്പോഴാണ് ഗാന്ധിജി ഹോം റൂൾ ലീഗിൻ്റെ പ്രസിഡന്റായത്? എപ്പോഴാണ് ഗാന്ധിജി ഹോം റൂൾ ലീഗിൻ്റെ പ്രസിഡന്റ് ആയത്? ഉത്തരം 1920. 1920. ദക്ഷിണ ഭാരത ഹിന്ദി പ്രചാര സഭ സ്ഥാപിച്ചതാരാണ്? ദക്ഷിണ ഭാരത ഹിന്ദി പ്രചാര സഭ സ്ഥാപിച്ചതാരാണ്? ഉത്തരം സി രാജഗോപാലാചാരി. സി രാജഗോപാലാചാരി. തത്വബോധിനി സഭയുടെ സ്ഥാപകൻ. തത്വബോധിനി സഭയുടെ സ്ഥാപകൻ ആരാണ്? ഉത്തരം ഇതാണ് ദേവേന്ദ്രനാഥ്. ദേവേന്ദ്രനാഥ്. ദണ്ഡിയാത്രയ്ക്ക് ഗാന്ധിജിയെ എത്ര പേർ അനുഗമിച്ചു? ദണ്ഡിയാത്രയ്ക്ക് ഗാന്ധിജിയെ എത്ര പേർ അനുഗമിച്ചു? ഉത്തരം നോക്കൂ, 78. 78 പേരാണ് ദണ്ഡിയാത്രയ്ക്ക് ഗാന്ധിജിയെ അനുഗമിച്ചത്. ഗാന്ധിജി എത്ര തവണ കോൺഗ്രസ് പ്രസിഡന്റ് ആയിട്ടുണ്ട്? ഗാന്ധിജി എത്ര തവണ കോൺഗ്രസ് പ്രസിഡന്റ് ആയിട്ടുണ്ട്? ഉത്തരം ഒരു തവണ. ഗാന്ധിജി ഒരു തവണയേ കോൺഗ്രസ് പ്രസിഡന്റായിട്ട് പ്രവർത്തിച്ചിട്ടുള്ളൂ. മഹാത്മാഗാന്ധി മെട്രിക്കുലേഷൻ പരീക്ഷ ജയിച്ച വർഷം. മഹാത്മാഗാന്ധി മെട്രിക്കുലേഷൻ പരീക്ഷ ജയിച്ച വർഷം. ഉത്തരം 1887. ഗാന്ധിജിയുടെ സമരങ്ങളുടെ അടിസ്ഥാന സ്വഭാവം എന്തായിരുന്നു? ഗാന്ധിജിയുടെ സമരങ്ങളുടെ അടിസ്ഥാന സ്വഭാവം എന്തായിരുന്നു? ഉത്തരം ഇതാണ് അഹിംസ. ഗാന്ധിജിയുടെ സമരങ്ങളുടെ അടിസ്ഥാന സ്വഭാവമാണ് അഹിംസ. സ്വരാജ് പാർട്ടിയുടെ മുഖപത്രത്തിൻ്റെ പേരെന്തായിരുന്നു? സ്വരാജ് പാർട്ടിയുടെ മുഖപത്രത്തിൻ്റെ പേര് എന്തായിരുന്നു? ഉത്തരം നോക്കൂ, ഫോർവേഡ്. ഫോർവേഡ് എന്നായിരുന്നു സ്വരാജ് പാർട്ടിയുടെ മുഖപത്രത്തിൻ്റെ പേര്. സിംല കോൺഫറൻസ് വിളിച്ചുകൂട്ടിയ വൈസ്രോയി. സിംല കോൺഫറൻസ് വിളിച്ചുകൂട്ടിയ വൈസ്രോയി ആരാണ്? നോക്കൂ, വേവൽ പ്രഭുവാണ്. വേവൽ പ്രഭുവാണ് സിംല കോൺഫറൻസ് വിളിച്ചുകൂട്ടിയ വൈസ്രോയി. അപ്പോൾ കൂട്ടുകാരെ, സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മളിപ്പോൾ കണ്ടത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിനു മുൻപ് ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ പെട്ടെന്ന് തന്നെ രേഖപ്പെടുത്തൂ. Thank you for watching.